സായിദ് വിമാനത്താവളത്തിൽ പുതിയ റൺവേ നിർമ്മാണം തുടങ്ങി. വടക്കുഭാഗത്താണ് പുതിയ റൺവേ നിർമ്മിക്കുന്നത്. പദ്ധതി നിർമ്മിക്കാം മികച്ച വിമാനത്താവളം ക്യാമ്പയിന്റെ ഭാഗമായി. റോഡ് തടസ്സങ്ങളും കേടുപാടുകളും കണ്ടെത്താൻ നവീന സംവിധാനം. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചുള്ള സംവിധാനം പൈലറ്റ് ഓപ്പറേഷൻ തുടങ്ങി. വ്യവസായ നിക്ഷേപ കരാറുകൾ ഒപ്പുവെച്ച് യു എ ഇയും റഷ്യയും. കരാർ ഒപ്പിട്ടത് റഷ്യയിൽ ഇന്നോപ്രോം ഗ്ലോബൽ ഇൻഡസ്ട്രിയൽ പ്രദർശനത്തിൽ. ഇതോടെ പ്രദർശനത്തിൽ പങ്കെടുക്കുന്ന ആദ്യ അറബ് രാജ്യമാകും U A E. U A ഇയിൽ തൊഴിൽ നഷ്ട ഇൻഷുറൻസ് പുതുക്കാത്ത മലയാളികൾ ഉൾപ്പെടെയുള്ളവർക്ക് പിഴ. പിഴ ലഭിച്ച ശേഷം പുതുക്കുന്നവർ രണ്ടു വർഷത്തെ പ്രീമിയം ഒന്നിച്ചടയ്ക്കണം. സ്മാർട്ട് ടെക്നോളജിയുമായി സൗദി സംരംഭം. വാഹനത്തിന്റെ വേഗതയും ട്രാഫിക് നിയമങ്ങൾ പാലിക്കുന്നതും നിരീക്ഷിക്കും. പിണറായിക്കെതിരെ പ്രതിപക്ഷം അസംബന്ധം പ്രചരിപ്പിക്കുന്നു, അത് രാഷ്ട്രീയമായി നേരിടുമെന്ന് എം വി ഗോവിന്ദൻ. ആരാധനാലയങ്ങൾ ആർ എസ് എസ് അല്ല കൈകാര്യം ചെയ്യേണ്ടതെന്നും എം വി. സ്ത്രീകൾക്കെതിരായ അതിക്രമം: രമയ്ക്ക് മറുപടി പറയാൻ മുഖ്യമന്ത്രി സഭയിലെത്തിയില്ല. പകരം മറുപടി നൽകി വീണ ജോർജ്.